നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് കണ്ണൂരിലാണ്. കണ്ണൂരിലെ, അതായത് കണ്ണൂർ ടൗണിൽ നിന്നും ആസ്പത്രി ജംഗ്ഷനിലേക്ക് പോകുന്ന ഒരു വഴിയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ യാത്രക്കിടയിൽ ഒരാളെ കണ്ടുമുട്ടി. ഒരു helmet റിപ്പയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ, എന്താണ് പേരെന്താണ്?
നമസ്കാരം. പേര് അജ്മൽ.
അജ്മൽ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞാൻ വീട് നിലമ്പൂരാണ്.
ആ അതെ.
ഇവിടെ തലശ്ശേരി റൂമുണ്ട്.
എങ്ങനെയാണ് ഈ നിലമ്പൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
ഇത് നമ്മളെ ഫാമിലി ഒരാൾ തുടങ്ങിയതാണ്.
ആ
മൂപ്പര് വിളിച്ചപ്പോൾ അങ്ങനെ മൂപ്പര് ആദ്യം എറണാകുളത്ത് തുടങ്ങി, പിന്നെ കോഴിക്കോട് ഉണ്ടായിരുന്നു, ഇവിടെ തലശ്ശേരി തുടങ്ങിയതാണ്.
ആ എന്താണ് ഈ helmet റിപ്പയറിംഗ് എന്നുള്ളൊരു മേഖലയിലേക്ക് വരാൻ കാരണം?
അത് മൂപ്പരങ്ങനെ തുടങ്ങി, ഞാൻ മൂപ്പര് വിളിച്ചപ്പോൾ അങ്ങനെ വന്നതാണ്.
ആ അതെ അതെ. പഠനം ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നു.
ആ അപ്പോൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നു. എന്തായിരുന്നു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ?
പിന്നെ മൂപ്പര് സെൻട്രിങ്ങിൻ്റെ വീട് പണി.
ആ ആ അപ്പോൾ അത് ഉപേക്ഷിച്ചാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ
അപ്പോൾ അത് ഇതും തമ്മിലുള്ള എങ്ങനെ വ്യത്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
അതിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അത് കുറച്ച് ഹാർഡ് വർക്ക് എടുക്കേണ്ട പണിയാണ്.
ആ
ഇത് വലിയ റിസ്ക് വരുന്നില്ല.
ആ സമാധാനം ഉണ്ടാവും അല്ലേ ഈ ഒരു വർക്കിനെന്ന് പറയുന്നത്?
ആ അതുണ്ടാവും.
ഹാർഡ് റിസ്ക് കുറവാണ്, സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു അതിൻ്റെതായൊരു സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ നല്ല സമാധാനം അതുണ്ട്.
എങ്ങനെയാണ് ഇതിൽ നിന്ന് വരുമാന മാർഗ്ഗമൊക്കെ എങ്ങനെ നമുക്ക് അത് ഒപ്പിച്ചു പോകാൻ പറ്റുമോ ഇപ്പോഴത്തെ ജീവിത ചെലവ് വെച്ച്?
ആ കുഴപ്പമില്ലാതെ പോകുന്നു.
അതല്ലേ. ഓക്കെ ഓക്കെ. നിലമ്പൂർ വീട്ടിലൊക്കെ ആരൊക്കെയാ ഉള്ളത്? എങ്ങനെ?
വീട്ടിൽ ഉമ്മ, അപ്പ, പെങ്ങന്മാർ എല്ലാവരും.
ആ സന്തുഷ്ടമാണ്.
ആ
എന്തൊക്കെയാണ് ഹെൽമെറ്റിന്റെ എന്തൊക്കെ വർക്കുകൾ നമ്മൾ എടുക്കുന്നുണ്ട്?
ഹെൽമെറ്റിൻ്റെ ബോഡി വർക്ക് അല്ലാത്തെല്ലാം ചെയ്യും. ഗ്ലാസ്, ബെൽറ്റ്, ക്ലിപ്പ്, അപ്പോൾസറി എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യുന്നു. ഓക്കെ. ഇപ്പൊ ഈ helmet പുതിയത് കൊടുക്കുന്നുണ്ടോ?
പുതിയത് ഇപ്പം മഴ ആയപ്പോൾ ഇവിടെ വെക്കാൻ വിഷയമായതുകൊണ്ട് ഇറക്കാറില്ല.
ആ അതെ അല്ലേ.
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു,
ആ ഇനിയിപ്പം മഴ കുറഞ്ഞാൽ പിന്നെയും ആ പരിപാടി തുടങ്ങും.
ഇറക്കും. ആ
ഓക്കെ. ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ പരിപാടി, അതോ ഇത് വിപുലീകരിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തുന്നു?
ഇരിക്കാൻ ഷോപ്പായിട്ട് ഞങ്ങൾക്ക് കോഴിക്കോടുണ്ട് ഷോപ്പ്.
ഇപ്പൊ തലശ്ശേരി നിന്നാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നത് അല്ലേ?
ആ
അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക്?
തലശ്ശേരിയിലും ഉണ്ട്. ഞങ്ങൾ നാല് നാല് സ്ഥലത്തായിട്ടുണ്ട്.
ആ ഈ നാലഞ്ച് ആൾക്കാർ നിലമ്പൂരുള്ളവരാണോ?
പല പല സ്ഥലം, പെരിന്തൽമണ്ണ, വളാഞ്ചേരി.
ആ മലപ്പുറത്തെ ജില്ലക്കാരാണ് എല്ലാവരും.
ആ ആ
ഓക്കെ. എന്നിട്ട് അവര് ബാക്കിയുള്ളവർ തലശ്ശേരി ഉണ്ട്.
ആ തലശ്ശേരി ഉണ്ട്, പിന്നെ പേരാമ്പ്ര ഉണ്ട്. പല.
രാവിലെ എത്ര മണിയാകുമ്പോൾ ഇവിടെ തുറക്കും നിങ്ങൾ?
രാവിലെ ഒമ്പത് മണി, ആ
ഒമ്പത് മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്യും. എത്ര മണി വരെ ഉണ്ടാവും ഏകദേശം?
ആറു മണി വരെ ഉണ്ട്.
ആറ് മണി വരെ. അതിനുശേഷം നേരെ തലശ്ശേരിയിലേക്ക് പോകും, ട്രെയിനിന് പോകും.
ആ ഞാൻ ട്രെയിനിന് പോകുന്നു.
ഓക്കെ.
എന്ന് പേരെന്തായിരുന്നു?
അജ്മൽ.
അജ്മൽ അല്ലേ? ഓക്കെ. ഏതായാലും അജ്മലിന്റെ ഈ ഒരു helmet റിപ്പയറിങ് കട നമ്മുടെ കണ്ണൂർ ടൗണിൽ നിന്നും കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ എന്ത് ഹെൽമെറ്റിന്റെ എന്ത് കേടുപാട് സംഭവിച്ചാലും ധൈര്യമായിട്ട് അജ്മലിൻ്റെ അടുത്ത് വരാം. അജ്മൽ അത് കൃ- കൃത്യമായി ശരിയാക്കി നൽകുകയും ചെയ്യും. പോരാത്തതിന് നിങ്ങൾക്കത് ശരിയാക്കാൻ പറ്റാത്തതാണെങ്കിൽ ഒരു പുതിയ helmet തന്നെ അജ്മൽ നൽകുകയും ചെയ്യും. ഏതായാലും കണ്ണൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.